എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാറിലേക്ക് വന്ന് കയറുന്ന പ്രതാപൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ജോക്കറിന്റെ മുഖം മൂടി ധരിച്ചിരിക്കുന്ന ഇന്ദ്രനെ. അപ്പൊ ഇന്ദ്രനോട് ചോദിച്ചു, എന്ത് പരിപാടി ഇന്ദ്രനെ കാണിക്കണേ, നീ എന്തിനാ ഈ മുഖം മൂടിയൊക്കെ ധരിച്ചിരിക്കുന്നത്? ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയല്ലോ എന്ന് പറയണം. ഉം ഞാനിപ്പോ ജോക്കറാണോ പ്രതാപ, തനിക്ക് മനസ്സിലായില്ലേ നിൽക്കുക. താനെന്തിനാണോ ഇങ്ങനെയൊക്കെ വേഷം കെട്ടുന്നേ? ഇങ്ങനെ വേഷം കെട്ടണം, ഇതിപ്പോ ശരിക്കും വേഷം കെട്ടലല്ല, ഇതാണിപ്പോ എന്റെ ജീവിതം എന്ന് പറയാ. ജീവിതോ? അതെ, ജീവിതത്തിൽ ഞാനിപ്പം വെറും ഒരു കോമാളിയായിട്ട് മാറിയിരിക്കുവാന്ന് പറയണം. എടോ, ഒരു പെണ്ണ് പോയെന്നോർത്തോട് താൻ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ ഇന്ദ്രാന്ന് ചോദിക്കണം. പിന്നല്ലാതെ കാണിക്കാതെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. തനിക്ക് ഇനിയും വേറെ പെണ്ണുങ്ങളെ കിട്ടില്ലെന്ന് ചോദിക്കുക. ആണോ? അങ്ങനെ കാര്യം ചെയ്യ, തനിക്ക് പെങ്ങളുണ്ടോ? പെങ്ങളുണ്ടോ എനിക്ക് കല്യാണം കഴിപ്പിച്ചാ താൻ സമ്മതിക്കുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ എന്തും മറുപടി പറയാൻ നടത്തില്ല. തനിക്ക് ഉത്തരം മുട്ടിയില്ലേ, എല്ലാരും ഇങ്ങനെയൊക്കെ പറയൂടോ, വാക്ചാതുര്യം എല്ലാവർക്കും കാണും. പക്ഷേ എങ്കില് കാര്യത്തോട് അടുത്ത് കഴിയുമ്പോഴോ കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. എല്ലാവർക്കും വായും കൊണ്ട് പറയാനായിട്ട് എളുപ്പമുള്ള കാര്യങ്ങളാ. ഇപ്പൊ തന്നെ എന്റെ അവസ്ഥ കണ്ടില്ലേ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇനി ഇങ്ങനെയായിരിക്കും എന്ന് പറയണം. അത് അല്ലാതാവണമെങ്കിൽ അവൾ എന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വരണം, ആ പല്ലവി വരണമെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, അത് വല്ലതും നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുക. നടക്കാതെ നടക്കാതിരിക്കാൻ പറ്റില്ലോ, അവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മാത്രമേ എനിക്കിനിയൊരു സമാധാനം ആവത്തുള്ളൂ എന്ന് പറയണം. പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, എടോ എന്തിനാ താൻ ഇങ്ങനെയൊന്നും നടക്കരുതേ, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. താൻ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് വിചാരിച്ചെല്ലാം പറയണേ. ഏയ് വീട്ടിലേക്ക് ഞാൻ പോകുന്നില്ല, ഇപ്പൊ വീട്ടിലേക്ക് പോകേണ്ട കാര്യം എനിക്കില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപന്റെ കാറിൽ നിന്ന് ഇന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി സ്വന്തം കാർ ഓടിച്ച് ആ ജോക്കറുടെ തൊപ്പിയൊക്കെ വെച്ച് അങ്ങോട്ട് പോവാണ്. പ്രതാപൻ ഒരു നിമിഷം ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അടുത്ത് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടും ടെൻഷനോട് കൂടിയിട്ട് ശോഭ പറഞ്ഞു, ഇതുവരെയായിട്ടും അവർ വന്നില്ലല്ലോ, മാഷും പല്ലവിയും വന്നില്ലല്ലോ എന്ന് പറയണം. അമ്മ ഒന്ന് സമാധാനപ്പെടുക, എന്നാലും കോടതിയിൽ എന്തായി എങ്ങനെയായിട്ട് അറിയത്തില്ലാത്തൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അമ്മേ എല്ലാം നല്ലത് മാത്രമേ വരത്തുള്ളൂ, ആ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ ഇത്ര കഴിയുമ്പത്തേനും പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. പല്ലവിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശോഭയ്ക്ക് എന്തോ സന്തോഷമൊക്കെ തോന്നി. എന്തോ സന്തോഷമുള്ള കാര്യം നടന്നിരിക്കുന്നു. എങ്ങനെയാ മോളെ നമ്മൾ കേസ് ജയിച്ചോന്ന് ചോദിക്കുക. ജയിച്ചമ്മേ, എനിക്ക് നീതി ലഭിച്ചെന്ന് പറയണം. അത് കേട്ടതും പല്ലവിയെ ചേർത്ത് പിടിച്ചു. പിന്നീട് ചോദിച്ചു, എന്തേ അച്ഛൻ എന്തേന്ന് ചോദിക്കുക. അച്ഛൻ ആ കവലയിൽ ഇറങ്ങിയെന്ന് പറയണം. പിന്നീട് പല്ലവിയുടെ അടുത്ത് വന്ന് പാറു പറഞ്ഞു, ഇപ്പോഴേ ശരിക്കും പറഞ്ഞൊരു സമാധാനമായത്, ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് പറയണം. ശോഭ പറഞ്ഞു, അത് ശരിയാ മോളെ, ഓ ഞാൻ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ, എൻ്റെ മോളുടെ ജീവിതം ദുരിതമായി തീർന്നു കഴിഞ്ഞപ്പോ ശരിക്കും ഒരു നിമിഷം ഒന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ നിമിഷം എനിക്ക് ആ ഒരു ടെൻഷൻ കൂടി മാറിക്കിട്ടി. ആ ഒരു വിഷമം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഞാനും മാഷും കൂടെയൊക്കെ എടുത്ത തീരുമാനമായിരുന്നല്ലോ അത്, ഇന്ദ്രനെ പോലുള്ള ഒരുത്തനെ മോളുടെ തലയിലേക്ക് കെട്ടിവെക്കുക എന്നുള്ളത്. ഇപ്പോഴെനിക്ക് ശരിക്കും പറഞ്ഞാൽ ശ്വാസം നേരെ വീണേന്നൊക്കെ പറയണം. ബാ അകത്തേക്ക് കയറി വരാൻ പറയണം. അതെ എനിക്ക് നല്ല വിശപ്പുണ്ടമ്മേ, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ടെന്ന് പറയണം. അതിനെന്താ മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, അതെ അമ്മ ഫുഡ് എടുത്ത് വെക്കാന്നൊക്കെ പറയണം ശോഭ. ഈ സമയത്ത് സേതു ഹോസ്പിറ്റലാണ്. അപ്പൊ പണിഷ്മെന്റ് കിട്ടിയേക്കോ, ഒരു ദിവസം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യണമെന്നുള്ള, ക്ലീനിങ്ങോ എന്ത് ജോലി വേണം അവിടെ ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി ചെന്നിരിക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സേതു എന്ത് ചെയ്യുവാണ്, അവിടെ കിടക്കുന്ന രോഗികളുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പൊ ഒരു പ്രായ ഒരു ചേട്ടൻ കിടക്കുന്നുണ്ട്. അപ്പൊ ചേട്ടനോട് ചോദിച്ചു, എന്ത് പറ്റിയതെന്ന് ചോദിക്കണം. ഗ്യാസിന്റെ പ്രശ്നമാന്നൊക്കെ പറയണം. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോ ഇപ്പുറത്തൊരു ആ അമ്മയെ കണ്ടു. അപ്പൊ അമ്മയോട് ചോദിച്ചു, അല്ല എന്താ അമ്മേ എന്ത് പറ്റിയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, അത് പിന്നെ മോനെ തീരെ വയ്യ എനിക്ക്, പക്ഷെ എന്ത് ചെയ്യാനാ, വയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണ. അതെന്താ അമ്മയുടെ കൂടെ ആരും ഇല്ലേന്ന് ചോദിക്കുക. ആരും ഇല്ല മോനെ, ഞാൻ തന്നെയുള്ളൂ, നോക്കാൻ ആരെങ്കിലും വേണ്ടേ, പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവർക്കും ഒരു ബാധ്യത, അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് നടന്നുള്ളൂ. അങ്ങനെ എന്നെ ഇവിടെ കൊണ്ട് ഇട്ടേക്കുക, എനിക്കിപ്പം കുറച്ച് കുറവുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ മക്കൾക്ക് പോലും എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ അമ്മ കരയുവാണ്. അത് കേട്ടപ്പോൾ സേതുവിന്റെ മനസ്സലിഞ്ഞു. സേതുവിന് ഭയങ്കര വിഷമായി. അമ്മ വേദനയ്ക്കൊന്നും വേണ്ട കേട്ടോ, മക്കളൊക്കെ അന്വേഷിച്ച് വരുന്നേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മയെ കൊണ്ടാ കൊണ്ടാനായാലും വരുമെന്ന് പറയാം. ഉം വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല മോനെ എന്നൊക്കെ പറയണം. അങ്ങനെ പിന്നീട് സേതു പുറത്തേക്ക് വരുമ്പോ പോലീസുകാർ എവിടെ ഉണ്ടായിരുന്നു. അപ്പൊ സേതുവിനോട് ചോദിച്ചു, അല്ല സേതു നീ ഫുഡ് കഴിക്കണ്ടില്ലേന്ന് ചോദിക്കണം. പൈസയോട് ബിരിയാണി വാങ്ങിച്ചിട്ട് തരാന്ന് പറയാം. സേതു പറഞ്ഞു, ഏ വേണ്ട, അതിന്റെ ആവശ്യമില്ല, ഇവിടെ ഉള്ളവരെങ്ങനെ പണിഷ്മെന്റ് കിട്ടി വരുമ്പോ എന്താ ചെയ്യണേന്ന് ചോദിക്കണം. അത് പിന്നെ ഇവിടുന്ന് കഞ്ഞി കുടിക്കും, എങ്ങനെയാണെങ്കിലും എനിക്ക് കഞ്ഞി കിട്ടിയാൽ മതി, ഞാൻ കഞ്ഞി കുടിച്ചോളാം, സാർമാരെ എന്ന് പുറത്തു പോയി ഫുഡ് കഴിച്ചിട്ട് പോരാ, ഇവിടുത്തെ കഞ്ഞി ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പല്ലവി ഫ്രഷായിട്ട് വന്നപ്പോഴത്തേന് ശോഭ കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തു വെച്ചു. പിന്നീട് പല്ലവിയുടെ മോൾ ഇവിടെ ഇരിക്കുക, അതെ അമ്മയ്ക്കൊരു ആഗ്രഹമുണ്ട്, അമ്മ വാരിത്തരാന്ന് പറയണം. അതെന്താ അമ്മേ? അമ്മ വാരിത്തരാം, മോളിരിക്കാൻ പറയണം. അങ്ങനെ പല്ലവിക്ക് ശോഭ വാരി കൊടുക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് അച്ചു അല്ല പാറു വന്നിട്ട് പറഞ്ഞു, അതേ ഇതെന്ത് പരിപാടിയാ, അത് ചേച്ചിക്ക് മാത്രമുള്ള ഫുഡ് എടുത്ത് കൊടുക്കണേ, അപ്പൊ എനിക്കില്ലേ, എനിക്ക് വാരിത്തരില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ നിനക്ക് വാരിത്തരേണ്ട കാര്യമുണ്ടോ, നിന്റെ ചേച്ചിയുടെ കാര്യം അങ്ങനെയല്ല, എന്റെ നെഞ്ചിനകത്തൊരു പെടപ്പായിരുന്നു, ഞാൻ കാരണമുള്ള ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് ഓർത്തിട്ട് ഞാനും മാഷും കാരണം, അപ്പൊ അതുകൊണ്ട് എത്രമാത്രം പ്രായച്ചിത്തം ചെയ്താലും മതിയാകത്തില്ല നിന്റെ ചേച്ചിനെ വേദനിപ്പിച്ചേനെ, അതിനിങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറയണം. എന്നിട്ട് പറഞ്ഞ് മോള് കഴിക്കാൻ പറഞ്ഞിട്ട് വാരി കഴിപ്പിക്കുകയാണ്. എത്ര നാളത്തെ വിഷമവും വേദനയാണെന്നറിയാവോ അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാന്നുള്ള, ഇപ്പോഴാ ദൈവമായിട്ടൊരു ചാൻസ് തന്നെ എന്നൊക്കെ പറയണം. അത് കേട്ടോ പാറുവിനും ഭയങ്കര വിഷമായി. പാറു പറഞ്ഞു, ഇനി എന്തിനാ അമ്മ വിഷമിക്കണേ, അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേന്നിരിക്കും, രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും ചിലപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇനി അവൻ വരട്ടെ, അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. പാറു പറഞ്ഞു, അമ്മ ആ കാര്യം ഒന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. പിന്നീട് പല്ലവി പറഞ്ഞു, മതി അമ്മേന്ന് പറയാം. അതെന്താ മോളെ, എനിക്കിത് മതി, ഇനി എനിക്ക് വേണ്ടാന്ന് പറയണം. എന്തോ പല്ലവിയുടെ മനസ്സിലാകപ്പാ ടെൻഷൻ ഉണ്ടായെന്ന് മനസ്സിലായി. പിന്നീട് ശോഭ കൂടുതലായിട്ട് പറയാനൊന്നും പോയില്ല. പല്ലവി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് സേതുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളാണ് വരുന്നത്. സേതു ഇങ്ങനെ അവിടെ ഇരുന്ന് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നു. വന്നിപ്പം സേതു ചോദിച്ചു, ഫുഡ് കഴിച്ചോ സാറേന്ന് ചോദിച്ചോ. കഴിച്ചെന്ന് പറയാ. എന്റെ സാറേ, ഈ ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്നുമില്ല ഇവിടുത്തെ കഞ്ഞിക്ക്, ഇവിടുത്തെ കഞ്ഞി ഒന്ന് കുടിച്ചു നോക്കണം, എന്ത് രുചിയാണെന്നറിയാവോ, ഈ രുചി എൻ്റെ ജീവിതത്തിൽ കുടിച്ച കഞ്ഞിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് സേതു അടുത്ത കഞ്ഞി കുടിക്കുകയാണ്. സാറിനറിയാവോ, ഇന്ന് ഞാൻ അകത്ത് കയറി ചെന്നപ്പോൾ ഒരു അമ്മയെ കണ്ടു. പാവം അമ്മയുടെ വേദന കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇത് കേട്ടപ്പം അപ്പൊ പോലീസുകാരൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാ നമ്മൾ ഓരോ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമ്പോഴും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ പരിചയമുള്ള ആൾ പരിചയമുള്ള മുഖങ്ങളായിരിക്കില്ല, പക്ഷെ ഓരോരുത്തരും നമ്മൾ കാണും. അവരുടെ വേദന കണ്ടപ്പോൾ നമുക്ക് തന്നെ വിഷമമായി പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതു പറഞ്ഞു, അത് ശരിയാ സാറേ, പക്ഷേ ഈ അമ്മയുടെ വേദനയുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഈ മക്കളെ ഈ അമ്മമാരെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നേ? അവർക്ക് ജന്മം കൊടുത്ത് അവളെ അവരെ വളർത്തി വലുതാക്കിയതല്ലേ, എന്നിട്ടോ അവർ പുറംകാലം കൂടെ തൊഴിച്ചെറിയുന്നത് എന്തിനാ? അമ്മയില്ലാത്തവർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. ചെറുപ്പത്തിൽ എൻ്റെ അമ്മ പോയതാ, അതിനുശേഷം അമ്മയില്ലാതെ വളർന്നാ ഞാൻ. ആ വേദന എനിക്ക് നന്നായിട്ടറിയാം. ശരിക്കും പറഞ്ഞാൽ അമ്മമാരെ ദൈവത്തെ പോലെ കാണണ്ട. അങ്ങനെയുള്ള കാലത്താണ് അമ്മമാരെ വൃദ്ധസ്ഥാനത്തിലും അവിടെ ഇവിടെ കൊണ്ടിടുന്നത് നോക്കാതൊക്കെ ഇരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, സേതു നീ ഒരാളെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. ഇതേടപ്പം സേതു പറഞ്ഞു, ഞാനൊരാളെ നോക്കിയിട്ട് കാര്യമില്ല, പക്ഷെ എല്ലാവരും ഇങ്ങനെ മനസ്സ് വിചാരിക്കുവാണെങ്കിലോ രക്ഷപ്പെടത്തില്ലെന്ന് ചോദിക്കണം ഒരു പരിധി വരെ. അതിന് നമുക്കുള്ള മനസ്സ് വേണം സാറേ. ആ മനസ്സില്ലാതെ പോയി കഴിയുമ്പോഴാ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ പറയണം. ഈ സമയത്ത് പല്ലവി എന്ത് ചെയ്യണം, മുറിയിലേക്ക് കയറിയിട്ട് കുറെ ഇന്ദ്രന്റെയും പല്ലവിയുടെ ഫോട്ടോസുകൾ ഉണ്ടായിരുന്നു, കല്യാണ ഫോട്ടോസുകളെല്ലാം. അതെല്ലാം എടുത്തോണ്ടെന്ന് ഒരു ലൈറ്റർ എടുത്തോണ്ടെന്ന് മുറ്റത്തിട്ട് കത്തിക്കുവാണ്. ആ സമയത്ത് അങ്ങോട്ട് ജോക്കറിന്റെ തൊപ്പിയൊക്കെ വെച്ച് ഇന്ദ്രന്റെ തൊപ്പിയല്ല ജോക്കറിന്റെ മുഖംമൂടിയൊക്കെ അണിഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നേ. പെട്ടെന്ന് പല്ലവി തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും ജോക്കറിന്റെ തൊപ്പി വെച്ച ഒരാള്. പല്ലവി ഞെട്ടിപ്പോയി. ഞെട്ടി സിറ്റൗട്ടിലേക്ക് ചാടി കയറുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യണം, മുഖത്തുനിന്ന് ആ മുഖംമൂടി അങ്ങ് മാറ്റി. ഇന്ദ്രൻ അന്ന് മനസ്സിലായി. പല്ലവിക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. അപ്പോഴേക്ക് ശോഭയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്ന്, എന്താ മോളെ എന്താന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പോഴാണ് ഇന്ദ്രനെ കാണുന്നത്. ഇന്ദ്രനെ കണ്ടതും ശോഭ പറഞ്ഞു, ഇതെന്താ ഇതെന്താണ് ഇങ്ങനെ കാണിച്ചിക്കണെന്ന് ചോദിക്കണം. ഞാനോ ഞാനിപ്പോ ആരാന്ന് മനസ്സിലായി, വെറും ജോക്കറാന്ന് പറയണം. ഈ സമയത്ത് ശോഭ പല്ലവിയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, മോൾ അകത്തേക്ക് കയറി പോയിക്കോളാൻ പറയണം. വേണ്ടമ്മേ സാരമില്ല, അയാളൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ എല്ലാവരുടെയും മുന്നിൽ ഞാനിങ്ങനെ ജോക്കറായിപ്പോയി, ഇനി ജീവിതത്തിൽ മുഴുവൻ ഞാൻ ജോക്കറായിരിക്കും. പല്ലവി നിന്നെ ഞാൻ സ്നേഹിച്ചില്ലെന്ന് മാത്രം പറയരുത്. എൻ്റെ ജീവിതത്തിൽ കുറേ പെൺകുട്ടികൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവരെ ഒന്നും ഞാൻ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അതാരെയെന്നറിയോ? നിന്നെ മാത്രം. എൻ്റെ ജീവിതത്തിൽ ഒരേ സ്നേഹിച്ച ഒരേ ഒരു പെൺകുട്ടി നീ മാത്രമാണ്. പക്ഷെ ആ നീ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ശരിക്കും ജോക്കറായിപ്പോയി. എൻ്റെ ജീവിതത്തിൽ മൊത്തം ഇനി ഇങ്ങനെയായിരിക്കും. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല. നീ ഇല്ലാത്തടത്തോളം കാലം ഞാൻ ഈ ജോക്കറിന്റെ വേഷം കെട്ടി എൻ്റെ ജീവിതം തള്ളി നീക്കേണ്ടി വരും എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് ശോഭയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശോഭ പല്ലവിയോട് പറഞ്ഞു, മോളെ നീ ഇനി ഇവിടെ നിൽക്കണ്ട, അകത്തേക്ക് കയറി പോയിക്കോളാൻ പറയണം. ആ സമയം ഇന്ദ്രൻ പല്ലവീനെ നോക്കി ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.